ഇന്ത്യ എന്ന പേര് വരുന്നത് ഭാഷാപരമായൊരു ഉച്ചാരണ ഭേദത്തിൽ നിന്നാണ്. പ്രാചീന പേർഷ്യൻ ഭാഷയിൽ സകാരമില്ലായിരുന്നു. അവർ ഹകാരമാണ് അതിന് പകരം ഉപയോഗിച്ചത്. അപ്പോൾ സിന്ധു എന്നതിന് അവർ ഹിന്ദു എന്നായിരിക്കും ഉച്ചാരണം ചെയ്യുക. എന്നാൽ പേർഷ്യക്കാരുടെ പിന്നാലെ വന്ന ഗ്രീക്കുകാർ അവരുടെ ഭാഷയിൽ ഹകാരമില്ല, അതിന് പകരം ഇകാരമാണ്. അപ്പോൾ അവർ ഇന്ദു എന്ന് വിളിച്ചു. ആ ഇന്ദു എന്ന പദത്തിൽ നിന്നാണ് ഇന്ത്യ എന്ന പദം രൂപപ്പെട്ടു വരുന്നത്. സഹസ്രാബ്ദങ്ങളെടുത്തു. അതേസമയം ചൈനക്കാർ, ഇന്ത്യയായിട്ട് അധികാല പ്രാചീന കാലം മുതലേ ബന്ധമുണ്ടായിരുന്നവരാണ് ചൈനക്കാർ. അവർ മോണോസിലബിക്കാണ് ആ ഭാഷ. അപ്പോൾ അവർ ഇൻ തു എന്ന് രണ്ട് പദമായിട്ടെടുത്തു. അപ്പോൾ അതും ഇന്ത്യ എന്ന പദവുമായിട്ട് യോജിച്ചു വരുന്നതാണ്. എന്നാൽ പിന്നീട് ഈ ആര്യ സം വംശത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ പ്രത്യേകിച്ച് ഋഗ്വേദത്തിൽ പത്ത് ഗോത്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ദശഗോത്രം. ആ ഗോത്രങ്ങൾ തമ്മിൽ കലഹമുണ്ടായി, യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ മറ്റ് പത്ത് ഗോത്രങ്ങളെയും പരാജയപ്പെടുത്തി ജയിച്ചത് ഭരതഗോത്രമാണ്. ആ ഭരതഗോത്രത്തിൽ നിന്ന് ഋഗ്വേദത്തിലെ ആൾക്കാരെ തിരിച്ചറിയാൻ വേണ്ടി ഭരതം, ഭാരതം എന്ന പേര് വന്നു എന്നുള്ളതാണ്. പക്ഷേ സാമ സാഹിത്യത്തിൽ പലയിടത്തും ഭാരതം, ഇപ്പോൾ ഇതിഹാസമായ ഭാരതം, ഭാരതപുത്രൻ എന്ന് പറയാറുണ്ട്. ഭരതൻ എന്ന പേരുള്ള ഒരുപാട് രാജാക്കന്മാർ ഋഗ്വേദത്തിലും പിന്നീട് വരുന്ന ഇതിഹാസ പുരാണാദി കഥകളിലും ഉണ്ട്. പക്ഷേ അതൊരിക്കലും ഒരു രാജ്യത്തിൻ്റെ പേരായിട്ടല്ല ഉപയോഗിച്ചിരുന്നത്, ഒരു ഗോത്രത്തിൻ്റെ പേരായിട്ടാണ്, ഗോത്രഭരണത്തിൻ്റെ പേരായിട്ടാണ്. പക്ഷേ ഇന്ത്യ എന്ന പേര് അംഗീകരിക്കപ്പെടുന്നത് നമ്മളും വിദേശികളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ബന്ധം എന്ന് വെച്ചാൽ പേർഷ്യക്കാർ വരുന്നു, പിന്നെ ഗ്രീക്കുകാർ വരുന്നു, പിന്നെ അഫ്ഗാൻകാർ വരുന്നു, അതിനുശേഷം അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ പടിഞ്ഞാറുന്ന യഹൂദന്മാർ, ഗ്രീക്കുകാർ, എന്ന് വെച്ചാൽ റോമാക്കാർ, ഞാൻ യവനന്മാരെന്ന് പറയുന്ന റോമാക്കാർ, അവരെല്ലാം ഇന്ത്യയെക്കുറിച്ച് പറയും. പദപ്രയോഗം ഇന്ത്യ ഇന്ത്യ എന്നാണ്. ആ ആ പദപ്രയോഗമാണ് സർവ്വസാധാരണ ഉപയോഗിക്കപ്പെട്ടതും ആ പദമാണ് മുഗള ഭരണത്തിന് ശേഷം വന്ന ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചത്. അപ്പോൾ സർവ്വസാധാരണമായി അത് ഉപയോഗിക്കപ്പെട്ട, നമ്മളാര് ഇപ്പോൾ എന്നെ ഒരാൾ എങ്ങനെ വിളിക്കുന്നു, എൻ്റെ പേരിട്ട് വിളിക്കുന്നത് അങ്ങേരുടെ ഇഷ്ടപ്രകാരമാണ്. എൻ്റെ പേര് ഞാനല്ലല്ലോ ഇട്ടത്, മറ്റാരോ ഇട്ട പേരാണ്. ഒന്നുകിൽ അച്ഛനാവാം, അല്ലെങ്കിൽ മറ്റു പലരും. അങ്ങനെ ഇട്ടതുപോലെ ഇന്ത്യക്ക് മറ്റുള്ളവരിട്ട് കൊടുത്ത പേരാണ് ഇന്ത്യ. ഇന്ത്യയിലെ ഒരു ഋഗ്വേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗോത്രക്കാർ സ്വയം വിളിച്ച പേരാണ് ഭാരതം. അപ്പോൾ ഇന്ത്യ എന്ന പദത്തിനാണ് സർവ്വസാധാരണമായിട്ട് അംഗീകാരമുള്ളത്. ഒരു വൈകാരികമായ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഭരണഘടനയിൽ ഇന്ത്യ ഓർ ഭാരത് എന്ന് പറയാൻ കാരണം. അതാണ് എൻ്റെ ഒരു പശ്ചാത്തലം.